ഹലോ ഗൈസ്, എല്ലാവർക്കും ബക്രീദ് ആശംസകൾ. അപ്പോൾ ഇന്ന് നമ്മൾ ബക്രീദൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരുങ്ങിയിരിക്കുകയാണ്. ഇന്ന് വലിയ പെരുന്നാളാണ്. അപ്പോൾ നമ്മൾ രാവിലെ ഫുഡൊക്കെ കഴിച്ചു. നമ്മൾ രാവിലെ ഇടിയപ്പവും താറാവ് മപ്പാസുമായിരുന്നു ഇന്ന് നമുക്ക് ഉണ്ടായിരുന്നത്.
ഓഫ്.
അപ്പോൾ ഇന്ന് അതൊക്കെ കഴിച്ച് നമ്മളിങ്ങനെ റെഡിയായിട്ട് വിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ പെരുന്നാൾ എന്ന് പറയുന്നത്. ഇവിടെയൊക്കെ പെരുന്നാൾ എങ്ങനെയുണ്ടായിരുന്നു എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇവിടെ പള്ളിയിലൊക്കെ പോയിട്ട് വന്ന് എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പം നമ്മൾ ഇങ്ങനെ ഇരിക്കുകയാണ്, സൊറ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
സിബിടാൻ മറന്നു. മോനാ സിബിട്ടില്ലേ ഇതിന്?
അവ സിബിടാൻ മറന്നുപോയി. അങ്ങനെ സിബിടാൻ പോവുകയാണ് ഗൈസ്.
നമുക്ക് എവിടെയെങ്കിലും പെരുന്നാളായിട്ട് പോവാം, കറങ്ങാൻ.
എവിടെയെങ്കിലും പെരുന്നാളായിട്ട് നമ്മൾ കറങ്ങാൻ പോവാനായിട്ടാണ് ഇവിടെ എല്ലാവരും ഇരിക്കുന്നത്. അപ്പം
നമുക്ക് എവിടെയെങ്കിലും പെരുന്നാളായിട്ട് പോവാം, കറങ്ങാൻ.
എവിടെയെങ്കിലും പെരുന്നാളായിട്ട് നമ്മൾ കറങ്ങാൻ പോവാനായിട്ടാണ് ഇവിടെ എല്ലാവരും ഇരിക്കുന്നത്. അപ്പം നമ്മൾ സാധാരണ പണി നമ്മുടെ ആദ്യം നമ്മൾ കുടുംബ വീട്ടിൽ പോവും. പിന്നെ അവിടെ ചെന്നിട്ട് തലേ ദിവസം നമ്മൾ അവിടെ പോവും. അവിടെ പോയിട്ട് പിന്നെ നമ്മൾ എവിടെ പോവോടി? പിന്നെ കല്ലറ എൻ്റെ വീട്ടിൽ പോവുമായിരുന്നു.
കല്ലറയിൽ.
എനിക്കറിയില്ലേ?
അപ്പോൾ ഇപ്പോൾ 2 വർഷം കൊണ്ട് നമ്മൾ നമ്മുടെ ഉമ്മായും ബാപ്പായും മരിച്ചു. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ മാമിയും മാമായും എല്ലാവരും മരിച്ചു. അപ്പോൾ അതിനുശേഷം നമ്മൾ പെരുന്നാളായിട്ട് നമുക്ക് പോവാൻ ഇപ്പോൾ പ്രത്യേകിച്ച് സ്ഥലമൊന്നുമില്ല ഗൈസ്. അതുകൊണ്ട് നമ്മളിങ്ങനെ തോന്നിയതുപോലെ പെരുന്നാളിന് നമുക്ക് ചിലപ്പോൾ നമ്മൾ തോന്നുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പെരുന്നാൾ എന്ന് പറയുന്നത് ഒരു ഭയങ്കര സംഭവമൊന്നുമല്ല. നമുക്ക് പെരുന്നാൾ എന്ന് പറയുമ്പോൾ നമ്മുടെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ പെരുന്നാൾ എന്ന് പറയുന്നത്, അല്ലേ? ആണോ? നമ്മുടെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന സമയത്താണ് നമുക്ക് പെരുന്നാൾ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഉമ്മായും ബാപ്പായും ഒക്കെ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മാതാപിതാക്കളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പെരുന്നാൾ എന്ന് പറയുന്ന സംഭവം ഒന്നും ഇല്ല.
അതൊന്നുമില്ലാത്തതുകൊണ്ട് നമ്മൾ കൊച്ചാപ്പന്മാരെ വീട്ടിൽ പോകുന്നത്. ആരും ഇല്ലാത്തതുകൊണ്ട് കൊച്ചാപ്പന്മാരെ വീട്ടിലാണ് പോയത്.
അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ കൊച്ചാപ്പമാരെ വീട്ടിലും പിന്നെ അങ്ങനെയൊക്കെ ഉള്ള ബന്ധുക്കളെ വീട്ടിൽ, നമ്മൾ അടുത്ത് ഉള്ള ബന്ധുക്കളെയൊക്കെ വീട്ടിൽ ഇടയ്ക്ക് ഒരു വിസിറ്റ് എന്ന പോലെയാണ് ഇപ്പോൾ നമ്മൾ പെരുന്നാൾ ആഘോഷിക്കുന്നത്. അല്ലാതെ നമുക്ക് പ്രത്യേകിച്ച് പെരുന്നാൾ ആഘോഷമായിട്ട് ഒരു പോക്ക് വരവ് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല ഗൈസ്. അതുകൊണ്ട് നിങ്ങൾ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പം എല്ലാവരും അവരുടെ മാതാപിതാക്കളടുത്ത് പോകണമെന്നാണ് നമ്മുടെ അഭിപ്രായം. കണ്ണിരിക്കുമ്പോൾ നമുക്ക് കണ്ണിൻ്റെ ആ ഒരു കാഴ്ച അറിയാൻ സാധിക്കില്ല. അതുപോലെയാണ് നമ്മുടെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പം മാത്രമാണ് നമുക്ക് പെരുന്നാൾ ആഘോഷങ്ങളും എന്താഘോഷമായാലും നമുക്ക് ഓണമായാലും ഉത്സവമായാലും പെരുന്നാളായാലും ഇതൊക്കെ നമ്മുടെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മാത്രമേ നമുക്ക് ആഘോഷിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോഴാണ് അതൊരു സന്തോഷം എന്ന് പറയുന്നത്. അവർ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രത്യേകിച്ച് നമ്മൾ പിന്നെ ഒരു ചെറിയ നമ്മൾ മാത്രമാകുന്ന ഒരു ഫാമിലി ആയിട്ട് നമ്മളങ്ങ് ഒതുങ്ങുകയാണ് ചെയ്യുന്നത്. ഇപ്പോഴത്തെ ആ ഒരു ജനറേഷൻ അങ്ങനെയാണ്. അപ്പം നമ്മുടെയൊക്കെ അനുഭവം വെച്ച് പറയുകയാണ്, നമ്മൾ എല്ലാവരും ഉണ്ട്, പക്ഷെ എന്നാൽ ആരുമില്ലാത്തൊരവസ്ഥയാണ് നമുക്കുള്ളത്.
വേറെ കഴിഞ്ഞു ഏഴ് നിങ്ങളുടെ പെരുന്നാളാഘോഷമൊക്കെ കഴിഞ്ഞ
അതാണ് നമ്മുടെ ഒരു ജീവിത രീതി എന്ന് പറയുന്നത്. അപ്പോൾ അവരവരുടെ ബന്ധുക്കളടുത്തും മാതാപിതാക്കളുണ്ടെങ്കിൽ പ്രത്യേകിച്ച് അവരുടെ അടുത്തൊക്കെ പോയി പെരുന്നാൾ ആഘോഷിക്കണം.
ആ പെണ്ണിനൊക്കെ പനി ശ്രമിലൊക്കെ അല്ലായിരുന്നു. പിന്നെ ഇതാക്കും കഴിയാൻ വന്നു. പിന്നെ
അപ്പോൾ എല്ലാവർക്കും ചെറിയ ഒരു നമ്മുടെ ഒരു ചെറിയ ബലി പെരുന്നാൾ ആശംസകൾ
പനിയൊക്കെ കുറഞ്ഞു. എന്നാലും പിന്നെ ഇതാക്കും കൈ കിഴപ്പും പനികളൊക്കെ ആയതുകൊണ്ട് പിന്നെ വിചാരിച്ചു ഒന്ന് റെസ്റ്റ് ഒന്ന് വേവിക്കണ്ടേ.
പറ. ബക്രീദ് ആശംസകൾ പറഞ്ഞോളൂ.
ഹാപ്പി ബക്രീദ് ആശംസകൾ.
ആ പിന്നെ
Happy Eid Mubarak.
Happy birthday, happy birthday, happy birthday.
Happy birthday പറഞ്ഞതുപോലെ ആയിപ്പോയി. നീ പറഞ്ഞോ, നീ പറഞ്ഞോ.
Eid Mubarak തന്നെ പറയാനുള്ള.
പിന്നെന്താ?
പിന്നെ എല്ലാവരും ആഘോഷിക്കാം. എല്ലാവരും വേണ്ടി ഇന്നലെ ഇറച്ചി മേടിച്ച്
ഹായ് ഹായ്.
വേറെ വന്നാ. ആ വേറെ രാവിലെ അവിടെ പള്ളിയിൽ വന്നപ്പോൾ ഞാൻ 2-3 ചിപ്പത്തെ കൊടുത്തു വിട്ടു.
അപ്പോൾ ഗെയ്സ്, ഇനി നമ്മൾ പെരുന്നാളായിട്ട് ഒരു ചെറിയ കറക്കം കറങ്ങാൻ പോവുകയാണ്. ഇപ്പം സമയം
ബീച്ചിൽ പോണേ,
എന്നെ കൊണ്ടുവന്നാ
3:45. ഇവിടെ ഒരാൾക്ക് ബീച്ചിൽ പോകണം എന്ന് പറഞ്ഞ്, നിനക്ക് എവിടെ പോകണം?
കൊണ്ടുവന്ന് വെച്ചാ
ബീച്ചില്
ആ, അവൾ ബീച്ചിൽ പോകണമെന്ന് പറഞ്ഞിരിക്കുകയാണ് ഗെയ്സ്. നമ്മൾ ബീച്ചിലൊക്കെ, ബീച്ച് ഇവിടെ നിന്ന് ഒരുപാട് അകലെയാണ്.
അവിടെ വീണ പോയാ.
അപ്പം നമ്മൾ ബീച്ചിലൊന്നും പോകുന്നില്ല.
പരവൂര് പോയാ മതി.
നമ്മൾ ഇപ്പോൾ പോകുന്നത് നമ്മുടെ ഇവിടെ അടുത്ത്, നമ്മൾ കിളിമാനൂർ തന്നെയാണ്.
പിന്നെ വേറെ വിശേഷമൊന്നുമില്ലല്ലോ.
ഇവിടെ അടുത്തൊക്കെ ഒന്ന് കറങ്ങാൻ പോവുകയാണ്. അപ്പോൾ പെരുന്നാളായിട്ട് എല്ലാവരുമായിട്ട് ഒരു സന്ദർശനം.
ഉമ്മ, നമുക്ക് കുഴിമന്തി ഇങ്ങനെ പോയാലാ?
നമ്മ കുഴിമന്തി തിന്നാൻ പോവാം.
ആ, എനിക്ക് ഐസ്ക്രീം കുടിക്കാൻ പോവാം.
ഇവിടെ ഇരിക്കണം നടുവേദന രാവിലെ.
ആ ശരി.
ഉമ്മ, അതല്ലെങ്കിൽ നമുക്ക് ഷാർജയും പിന്നെ വേറെന്തെങ്കിലും കുടിക്കാൻ പോവാം.
അൽഫാം മേടിച്ചാലാ?
ആ, അതായാലും മതി.
അപ്പം ശരിയാ ഗൈസ്, നമ്മൾ അങ്ങോട്ട് പോവുകയാണേ. പിള്ളേർ ബിരിയാണി ബിരിയാണി എന്നാണ് പറഞ്ഞത്.
കേസ് നമ്മൾ പോകാൻ പോവേണ്.
ഞാൻ പറഞ്ഞില്ല വയ്യാത്തോണ്ട്. അതുമല്ല ബിരിയാണി ഒന്നുമില്ല, പനിയൊക്കെ ആയിട്ട് ഇന്ന് ദഹിക്കുകയൊന്നുമില്ല.
നമുക്ക് പോവാം. ഉമ്മ പറഞ്ഞ് ചിക്കൻ മേടിച്ച് തരൂലെന്ന്.
അങ്ങനെ ഇടിയപ്പം തന്നെ ഉണ്ടാക്കിയത്.
ഗെയ്സ്, കൊണ്ട് ഫോൺ വിളിച്ചോണ്ടിരിക്കുന്നു. ആരാ വിളിച്ച് ഫോൺ വിളിക്കുന്നു?
ആ ആ. അപ്പൊ ഗൈസ്, നമ്മളിതാ പെരുന്നാളായിട്ട് ഒരു കറക്കമൊക്കെ കറങ്ങാൻ പോവുകയാണ്. നമ്മുടെ
കുഴിമന്തി കടയിലേക്ക് ഉമ്മ കൊണ്ടുപോകില്ല.
ഹലോ ഗായ്സ്,
ഇവിടെ കുഴിമന്തി കടയിലേക്ക് പോകാൻ വേണ്ടിയാണ് ഇരിക്കുന്നത് ഗൈസ്.
ഇവന്റെ മാല, എന്റെ മാല പൊട്ടിയില്ല.
അവിടെ മാല അത് ഇത് കൊളുത്തൂരിയതാണ്, അത് കിട്ടോ. അപ്പോൾ
അല്ലെങ്കിൽ വേണ്ട, ഇന്ന് ഇറച്ചിയൊക്കെ കിട്ടണല്ലേ, നമുക്ക് ഐസ്ക്രീം മേടിക്കാൻ പോവാം.
ആ
ഐസ്ക്രീം.
അപ്പൊ നമുക്ക് നമ്മുടെ പൈലറ്റ് വണ്ടിയിൽ കയറിയിട്ടുണ്ട്.
കറങ്ങാൻ പോണെന്ന് പറയണ തോന്നുന്നു കൊടൈക്കനാൽ പറയണ തോന്നുന്നു കൊടൈക്കനാൽ പോയിരുന്നു.
അപ്പോൾ നമ്മളെ പൈലറ്റ് വണ്ടി എടുക്കാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ നമ്മളിതാ വണ്ടിയിലേക്ക് കയറുകയാണ്. അങ്ങോട്ട് നീങ്ങിരു നീങ്ങിരു നീങ്ങിക്കോളൂ. ആ ശരി. അപ്പൊ ഗൈസ് എല്ലാവർക്കും ടാറ്റ. നമ്മളിതാ പോവുകയാണ്, ടാറ്റ. അപ്പൊ മീര ടാറ്റ ടാറ്റ ബൈ ബൈ.
കൊണ്ടുപോയാൽ
നോക്ക്, ഇങ്ങോട്ടാകാം.
ഒന്നരയും ബാക്കി 1 രൂപ മേടിച്ചാൽ മതി.
ഒന്നര.
1 രൂപ മേടിച്ചാൽ മതി. നോക്കട്ടെ, അവിടെ സിറ്റുവേഷൻ നോക്കട്ടെ.
അപ്പോൾ ഗൈസ് നമ്മളിതാ ഒരു കൊലക്കടയിലെത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കുറച്ച് ഏത്തപ്പഴമൊക്കെ വാങ്ങിച്ചിട്ടാണ് ഇനി അടുത്ത നമ്മുടെ യാത്ര എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഏത്തപ്പഴം വാങ്ങാൻ പോകാം. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് പഴം മേടിക്കുന്ന കടയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിൽക്കുന്ന ആൾ നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളാണ്. അപ്പോൾ ആ ആളിനെ നമ്മൾ ഒരു 2 3 4 ചീമച്ചക്കയും കൊണ്ടാണ് കേട്ടോ വന്നത്. നിങ്ങൾ വിചാരിക്കുന്നത് ബാട്ടർ സമ്പ്രദായമാണ്, അതൊന്നും അല്ല. നമ്മൾ ചീമച്ചക്ക കൊടുത്ത് ഏത്തപ്പഴം വാങ്ങുന്നു എന്ന് നിങ്ങൾ കരുതരുത്. അത് തികച്ചും ഫ്രീ ആണ്. ഇത് നമ്മൾ ഏത്തപ്പഴം പൈസ കൊടുത്ത് വാങ്ങാനായിട്ട് കയറിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാ പഴം വാങ്ങുന്ന തിരക്കിലാണ് ഗൈസ്. ഇനി പഴമൊക്കെ വാങ്ങിയിട്ടാണ് നമ്മൾ അടുത്ത് യാത്ര ചെയ്യാൻ പോകുന്നത്. ആ പഴം എടുക്കുന്നതേ ഉള്ളൂ. നമ്മൾ കടയിൽ നിന്ന് സാധനങ്ങളെല്ലാം വാങ്ങിക്കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ അടുത്ത് പുറപ്പെട്ടു പോവുകയാണ്.
നമ്മൾ ഇവിടെ നിന്നാണ് കല്ലറേന്ന് ഇവിടെ ബസ് വരും. നമ്മള് ബസ്സിൽ കയറി കല്ലറോട്ട് പോകും.
അതെ, നമ്മൾ കല്ലറ പോകുന്ന സ്ഥലമാണ്.
ഉമ്മച്ചിമാളെ ആണ്ടിനൊക്കെ നമ്മള് ബസ് ഇവിടെ നിന്നൊക്കെയാണ് ബസ്സിൽ കയറി പോണത്.
അതെ അതെ.
പിന്നെ പണ്ടെങ്ങാണ്ട് ഒരു ജീപ്പിലൊക്കെ കയറി പോയിട്ടുണ്ട് നമ്മള്.
ആ
ഞാനും ഉമ്മായും കൂടെയാണ് പോണത്.
ആ അതെ. നമ്മള് വീടെത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്.
അയ്യ ഹൈ വാ.
അപ്പൊ നമ്മൾ പെരുന്നാളായിട്ട് പറയാതെയാണ് ഗൈസ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറയാതെ വന്നത് കൊണ്ട് തന്നെ ആളിവിടെ കാണുമെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ നമ്മൾ വീടെത്തിയിരിക്കുകയാണ് ഗൈസ്. ഉമ്മായി വാപ്പായി എല്ലാരും ഉണ്ട്.
ആ,
ഞാൻ അവിടെ കിടക്കായിരുന്നു അതുപോലെ.
ഇതെന്തായാലും സ്റ്റാൻഡൊക്കെ കൊണ്ടുവന്നു.
ഇത് വീഡിയോ എടുത്തോണ്ട് വന്നത്.
വണ്ടിയിലൊക്കെ പോയി.
അപ്പൊ ഇവിടെ ഒരാൾ കളിപ്പാട്ടം വെച്ച് കളിക്കുകയാണ്. അപ്പൊ നമ്മള് ഇഷ്ടപ്പെട്ടാ? പെരുന്നാളൊക്കെ തീർന്നാ?
ഇതിനകത്ത് കയറി വരൂല.
പെരുന്നാളിന് എന്തരായിരുന്നു രാവിലെ? എന്തരായിരുന്നു സ്പെഷ്യല്?
രാവിലെ മുട്ടക്കറി.
ഏ ആ, അത് ശരി. ഉമ്മച്ചി വിളിക്കാറുണ്ടാ? കൂട്ടുകാരെ കണ്ട് കളിക്കാനൊന്നും പോണില്ലേ? കളിക്കല്ലേ രണ്ടുപേരും കൂടാ?
അവള് കളിക്കാൻ വന്നാലേ ഞാൻ കളിക്കുള്ളൂ.
ആ, അവള് കളിക്കാൻ വന്നാലേ ഞാൻ കളിക്കുള്ളൂ. അത് ശരി തന്നെ. നീ കളിക്കാൻ പോണില്ലേ? ഓ, തലക്കിടിച്ചാ? ആ, പോട്ട് പോട്ട്. സ്കൂളിലൊക്കെ പോയാ? ഇപ്പൊ ഏത് ക്ലാസ്സിലാണ്?
ഇപ്പൊ ടൗൺ യൂട്ടീസ് ഉണ്ടെന്ന്.
എത്രാം ക്ലാസ്സില്?
നീ രണ്ടില്.
രണ്ടിലാ. ആ.
സിനിമ പിടിക്കുമല്ല അപ്പൊ ഞങ്ങളുടെ
ചുരണ്ടിയില്ലേ ഇപ്പുറത്തെ കൂടെ ചുരണ്ടി കിടക്കാം, അപ്പൊ കാണാം.
തിരിച്ചു കൊടുക്കത്തില്ലല്ലോ നീ. സമയം തീർന്നാ?
ഏ?
തിരിച്ചു കൊടുക്കാനുള്ള സമയം തീർന്നാ?
ഇല്ലെന്നോന്നു. പേര് പറ, പേര് പറ. പേരെന്തരാണ്?
സാലിയ.
സാലിയ. പിന്നെ ഏത് ക്ലാസ്സിൽ പഠിക്കണ്?
ടൗൺ യൂട്ടീസ്.
ഏത് ക്ലാസ്സിൽ? എത്രാം ക്ലാസ്സിൽ?
രണ്ട്.
രണ്ടാം ക്ലാസ്സിൽ. ആ, ടൗൺ UPSൽ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. കൊച്ചു മറന്നുപോയി കേട്ടോ. ഒന്നാം ക്ലാസ്സിലെ ഓർമ്മയാണ്, ഒന്നാം ക്ലാസ്സിലെ ഓർമ്മയിലാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണത് കേട്ടോ. നിന്നെ പോലെ തന്നെടാ കേട്ടാ, കളിപ്പാട്ടമൊക്കെ വെച്ച് കളിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത് കണ്ടല്ലേ നിന്റെ കളർ.
സെയിം ടു സെയിം, അവൻ്റെ ഡ്രസ്സിൻ്റെ അതേ കളറ്. ഉമ്മയൊക്കെ വിളിക്കാറുണ്ടാ?
അതൊക്കെ ഉണ്ട്. കൊച്ചു TV ഒക്കെ, കൊച്ചു TV ഒക്കെ ഉണ്ട്.
ഉമ്മ വിളിക്കാറുണ്ടാ? ആ, ഇവിടെ ദാ കൊച്ചു TV കണ്ടോണ്ടിരിക്കുകയാണ് ഗൈസ് എല്ലാവരും കൂടി. ഇപ്പൊ കൊച്ചു TV ആണ് ഇവിടുത്തെ ഒരു ഇത്. ഇപ്പൊ കൊച്ചു TV ഒന്നും ഇപ്പൊ അങ്ങനെ വലുതായിട്ട്
അതെ, അതിനെ ആട്ടുമ്പോൾ ഈ
നമ്മളവിടെ കൊച്ചു TV ഇല്ല.
TV ഉള്ളത് ഉണ്ടോ?
ഈ കൊച്ചുങ്ങളുള്ളിടത്ത് കൊച്ചു TV തന്നെയാണ്.
നമ്മളവിടെ ഇടാം. ഇടാത്ത കൊച്ചു TV അടിച്ചാൽ വരില്ല.
ഉമ്മ ഇനി എന്ന് വരും?
ഓയ്.
കുറേ ദിവസം കഴിയണം.
ആ, ജിയോ ടിവിന്റെ ജിയോ
കുറേ ദിവസം കഴിയണം അല്ലേ? ആ, വിളിക്കാറുണ്ടാ? എന്നും വിളിക്കാറുണ്ടാ?
ആയിരുന്നു.
കണ്ടു വിളിക്കാറുണ്ടാ? ആ. മാമച്ചി വിളിക്കാറുണ്ടാ? മാമ എന്ന് വരും?
ഓണമല്ലേ, ഓണത്തിന് വരും.
ഇന്റർവ്യൂ നടത്തണം.
ആ, ഓണത്തിന് വരും അല്ലേ? ആ ആ ആ.
ഇങ്ങനെ മതിയോ?
അപ്പൊ ഗൈസ്, അപ്പൊ ഇതാണ് നമ്മുടെ സാലിഹ. അപ്പൊ ഈ ഗൈസ്, വീട്ടിൽ നിന്ന് വന്നപ്പോൾ സഫയ്ക്ക് സാലിയോട് കളിക്കണമെന്ന് പറഞ്ഞിട്ടാണ് വന്നത് കേട്ടോ. ഇവിടെ വന്നിട്ട് രണ്ടുപേരും മൈൻഡ് ചെയ്യാതിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മളിതാ അടുക്കളയിലോട്ട് പോയി. അടുക്കളയിലേക്ക് ചെന്നപ്പം ആകെ ഒരു വിശേഷമാണ് അവിടെ. നമ്മൾ ചെന്നതുമായി ബന്ധപ്പെട്ട് അവരിതാ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുകയാണ് കേട്ടോ. അപ്പോൾ അവർ വേണ്ട എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് നമ്മളെ അത് എന്തൊക്കെയോ ഉണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ മാമിയും മാമായും. നമ്മൾ അവരോടൊപ്പം കുറച്ച് കഥകളൊക്കെ പറയാനൊന്ന് കൂടിയിരിക്കുകയാണ് ഗൈസ്. ഇറച്ചിയൊക്കെ തിന്ന് മടുത്ത് വന്നതാണ് ഗൈസ്. അപ്പോഴാണ് നല്ല അടിപൊളി മുട്ടക്കറിയും പൂരിയും കേട്ടോ. എന്തായാലും പെരുന്നാളായിട്ട് ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് നന്നായിട്ട് വന്നതായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ അവർ കഴിക്കാതെ വിടുന്നില്ല കേട്ടോ. ഇപ്പോൾ സമയം 6 മണിയാവാറായിട്ടുണ്ട്. എന്നാലും നമ്മൾ കുറച്ചെങ്കിലും ഒന്ന് കഴിച്ചിട്ട് പോകാമെന്ന് കരുതി പൂരിയും മുട്ടക്കറിയും ആയതുകൊണ്ട് ജസ്റ്റ് നമ്മളൊന്ന് കഴിച്ച് പോകാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവരും കഴിക്കുന്ന തിരക്കിലാണ്. അങ്ങനെ എല്ലാവരും കൂടി വളഞ്ഞിരുന്ന് നമ്മളിതാ ഫുഡ് കഴിക്കുകയാണ് ഗൈസ്. പൂരി കുറേ നാളായി നമ്മൾ പൂരി ഉണ്ടാക്കിയിട്ട്, അതുകൊണ്ട് തന്നെ മക്കൾക്കൊക്കെ പൂരി അങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും പൂരി കഴിക്കുന്ന ആ ഒരു തിരക്കിലാണ്. അപ്പോൾ കഴിച്ചിട്ട് വരാം ഗൈസ്. കൂടെ കളിക്കാനോ സംസാരിക്കാനോ ആരുമില്ലാത്തതിനാൽ സൽമാൻ ഇവിടെ ദാ ഒരു വീടൊക്കെ വെച്ച് വെച്ച് ഗൈസ്. വന്ന സമയത്ത് കൂടെ ആരും കളിക്കാനും സംസാരിക്കാനും ഒന്നുമില്ലായിരുന്നു. അപ്പോൾ അവൻ കുറച്ച് കളിപ്പാട്ടം കണ്ടു. മോളുടെ കളിപ്പാട്ടമാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ അവൻ അപ്പോഴേ അവനൊരു കളിവീടുണ്ടാക്കി. അപ്പോൾ അതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇനി നമ്മൾ പോകാനുള്ള തയ്യാറെടുപ്പിലാണ് ഗൈസ്. നമ്മൾ ആഹാരം എല്ലാമൊക്കെ കഴിച്ചു. ഇനി നമ്മൾ അടുത്ത പെരുന്നാളല്ലേ, അടുത്ത വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇനി നമ്മൾ ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇനി യാത്ര പറഞ്ഞ് ഇറങ്ങുകയാണ് ഗൈസ്.
അങ്ങനെ ഗൈസ്, നമ്മളിവിടെ നിന്ന് ഇറങ്ങി ഇനി അടുത്ത വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കിളിമാനൂർ ജംഗ്ഷനിൽ നിന്ന് നേരെ പാപ്പാലയോട്ട് വിടുകയാണ്.
വേണ്ട. അപ്പൊ ഗൈസ്, നമ്മളിതാ തിരിച്ചു പോവുകയാണ്. നല്ല വൃത്തിയായിട്ട് എടുക്കട്ടെ വീഡിയോ.
പാപ്പാല പുളുമ്പള്ളിക്കോണത്താണ് അടുത്ത് നമ്മൾ പോകുന്നത്.
വീഡിയോ എടുക്കുമ്പോ ക്ലിയർ.
അപ്പോൾ നമുക്ക് ഇനി നമ്മൾ അടുത്ത് യാത്ര തിരിക്കാൻ പോവുകയാണ്.
അപ്പൊ ഗൈസ്, നമ്മളിതാ അടുത്ത വീട്ടിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇവിടെ ഒരാൾ പറയുകയാണ് നമുക്കിനി ബീച്ചിലോട്ട് പോകണം എന്ന്.
ബീച്ചിൽ പോണമെന്നാണ് അടുത്ത് പറയുന്നത്.
ബീച്ചിൽ പോകാൻ ആഗ്രഹം മൂത്ത് ഇരിക്കുകയാണ് കേട്ടോ.
ബീച്ചിൽ പോവാതിരിക്കുകയാണ് ഗൈസ്. ബീച്ചില് നിനക്ക് എവിടെയാണ് പോണ്ടത്?
പക്ഷെ ബീച്ചിലെന്ന് പറഞ്ഞാൽ നമ്മളൊന്നിൽ വർക്കല പോകണം, അതല്ലെങ്കിൽ പരവൂര്, അതൊക്കെയാണ് നമുക്ക് ഇവിടെ അടുത്തുള്ള ബീച്ച് എന്ന് പറയുന്നത്.
ഓ, ബീച്ചിലാണ് നമ്മൾ അടുത്ത് പോകുന്നത്. നമ്മൾ ബീച്ച് പോകുന്ന വഴിക്ക് കാണിച്ചു തരാം ഏതാണ് ബീച്ച്.
അതുകൊണ്ട് നമുക്കൊന്ന് ബീച്ചിലൊന്നും പോകാൻ പറ്റാത്തൊരവസ്ഥ ആയതുകൊണ്ട് തന്നെ നമ്മൾ നേരെ പുളുമ്പള്ളിക്കോണത്തോട്ട് വിടുകയാണ്. പുളുമ്പള്ളിക്കോണത്ത് ആണ് നമ്മുടെ കുടുംബ വീട്. അവിടെ ഇപ്പോൾ ആരുമില്ല, അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് താഴെ നമ്മുടെ കൊച്ചാപ്പയുടെ വീടും ബന്ധുക്കളുടെയൊക്കെ വീടുകൾ അവിടെ ചുറ്റുവട്ടത്തൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ നമ്മളിനി അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. നമ്മുടെ പെരുന്നാൾ ഇന്ന് ഈ ഒരു ചുറ്റുഭാഗത്തൊക്കെ ഇങ്ങനെ കൂട്ടി ഇണക്കി യോജിപ്പിക്കുകയാണ് നമ്മൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരെയും ഒന്ന് വിസിറ്റ് ചെയ്യുക. പെരുന്നാളെന്ന് പറഞ്ഞാൽ തന്നെ ഒന്ന് സന്ദർശനം, ബന്ധു വീട്ടുകളിലൊക്കെ ഒരു സന്ദർശനമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു സന്ദർശനം അങ്ങനെ മുന്നോട്ട് പോവുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ പുളിമ്പള്ളിക്കോണം എത്തിയിരിക്കുകയാണ്. നമ്മുടെ അടുത്ത ഒരു കൊച്ചാപ്പായുടെ വീട്ടിലാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്.
ഗൈസ്, ഇതാ ഇവിടെ.
ഇനി നമുക്ക് ഇവിടത്തെ ഒരു ചെറിയ ചെറിയ വിശേഷങ്ങളിലൂടെ ഇവിടേക്ക് നമ്മൾ ജസ്റ്റ് ഒരു വിസിറ്റ് മാത്രമാണ്. നമ്മളിതാ എത്തിക്കഴിഞ്ഞു. അങ്ങനെ ഇനി നമ്മൾ അകത്തോട്ട് പോകാം.
ഇന്നിപ്പോ
കവുന്തടിയായിട്ടാണ് വന്നേക്കണത്.
വാപ്പുമ്പോ വാഴയ്ക്കപ്പം ഉണ്ടാക്കണ വീഡിയോ എടുക്കുകയാണ്.
ഞാൻ പോണേ.
ഇവിടെ ഓട്ടം പോണം. ചായ കുടിച്ചിട്ട് വന്നു, കുടിച്ചിട്ട് പോവാന്നല്ലേ?
എവിടെയെങ്കിലും ഒന്ന് രണ്ട് ഞാൻ ചായ കുടിക്കും. എവിടെയെങ്കിലും ഒന്ന് രണ്ട് ഓട്ടം ഉണ്ടായിരുന്നോ?
ഇന്നത്തെ വാഴയ്ക്കപ്പം പിടിക്കാൻ ഇങ്ങനെ സോഡ ഓർമ്മിക്കാതെ ഇട്ടുപോയി.
ആഹാ, നിങ്ങൾ സോറിട്ടല്ലേ ഉണ്ടാക്കണത്?
ആ
തീരുമാനിച്ചു.
ആ, പക്ഷെ
വീട്ടിൽ പോണില്ലേ?
വീട്ടിൽ പാതിരാത്രി കഴിഞ്ഞില്ലേ അവിടെ ഇറങ്ങുന്നത്?
അതുകൊണ്ട് അത് നല്ല പൊള്ളലായിട്ടിരിക്കുക. കൊള്ളാം, നല്ല കറുത്തു എന്നാ
കറുത്തുപോയി,
നേരത്തെ തന്നെ കയറി പോയത്.
ശരിക്കും പറഞ്ഞാ ഇതേപോലെ ഇരിക്കണം.
ചുവന്ന് മാറി,
പിന്നെ ഇത്
ഇത് മാറിപ്പോയി, മഞ്ഞ കളർ മാറി. അക്കീമേ
അടുത്ത് കൊച്ചുമക്കളെ കൊണ്ടുപോയി.
ആ അല്ലാ,
അക്കീമ പോണ്.
ഓ, അവര് എനിക്ക് പോണില്ലെന്ന് മോളില്ലേ?
അക്കീമേ അവിടെ ഇരിക്കണം. പിന്നെ ചായ.
തിന്നി. ആ അതിന്നൊക്കെ എടുത്ത് തിന്നാം.
അത് പോണ്ടേ, നാളെ പോണോ?
5 ദിവസം അവര് ഇവിടെ നിൽക്കട്ടെ, നാളെ ആക്കണേ. പിന്നെ 5 ദിവസം വീടൊക്കെ പോയി കണ്ട?
വീട് കണ്ടില്ല.
അങ്ങ് പോയില്ലേ?
എവിടാ?
മേലെ.
അവിടെ കൂട്ടില് കയറി ചെന്ന് അവിടെ പിന്നെ മൊത്തം കരിവണ്ട്.
അവിടെ കയറി പോലെ എന്താ പാലാട്ടി അവിടെ?
ഇപ്പൊ എന്നാ വണ്ട് കുറവുണ്ട്.
അപ്പൊ ഇന്നാളെ പോയില്ലേ?
ഇവിടെ ഒരു അടീര കോള്. അപ്പൊ ഗൈസ് നമ്മളിതാ പെരുന്നാളൊക്കെ കഴിഞ്ഞ് വീട്ടിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. നമ്മൾ ക്ഷീണിച്ചിതാ എത്തിയിരിക്കുകയാണ്. അപ്പൊ നമ്മളിവിടെ വന്നപ്പോൾ നമ്മുടെ കുഞ്ഞൂസ് താണ്ടേ ഇവിടെ കസേരയിലിരുന്ന് നമ്മളെ കാണാതെ ഇങ്ങനെ വിഷമിച്ചിരുന്ന് കസേരയിലിരുന്ന് വിളിക്കുകയാണ് ഗൈസ്. ഇതാ നമ്മുടെ കുഞ്ഞൂസ്.
വിഷമമല്ലായിരുന്നു, സന്തോഷമായിരുന്നു.
നമ്മുടെ കുഞ്ഞൂസിനെ നമ്മൾ ഇതാ ഒന്ന് എടുക്കുകയാണ്. അപ്പൊ നമ്മുടെ കുഞ്ഞൂസ് ഇതാ ഇവിടെ ഇരിക്കുകയാണ്. ഓ കുഞ്ഞൂസേ, ഒരു ഹായ് പറ കുഞ്ഞൂസേ. അപ്പൊ നമ്മുടെ കുഞ്ഞൂസ് ഇവിടെ ഉണ്ട് ഗൈസ്. അപ്പോൾ കുഞ്ഞൂസ് ഇതാ ഇരിക്കുകയാണ് ഗൈസ്. ഇതാണ് നമ്മുടെ കുഞ്ഞൂസ്. അപ്പൊ എല്ലാവർക്കും പുതിയ കുഞ്ഞൂസ് വണ്ടി എടുത്തപ്പോ പേടിച്ചു ഗൈസ്. ആട്ടോ പോയപ്പോ കുഞ്ഞൂസ് പേടിച്ചു ഗൈസ്. അപ്പൊ എല്ലാവർക്കും നല്ല അപ്പോൾ ഗൈസ് എല്ലാവർക്കും നമ്മുടെ വക ബക്രീദ് ആശംസകൾ. അതുപോലെ തന്നെ എല്ലാവരും സന്തോഷമായി. അങ്ങനെ ഗൈസ് നമ്മൾ എല്ലായിടത്തും പോയിട്ട് വന്ന് നമ്മുടെ പെരുന്നാളെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഒന്നുകൂടി പറയുന്നു, നമ്മുടെ മാതാപിതാക്കളുള്ളവരെല്ലാവരും തന്നെ എല്ലാവരും അവരോടൊപ്പം ഒത്തുചേർന്ന് നിങ്ങൾ പെരുന്നാൾ ആഘോഷിക്കുക. അതുപോലൊരു സന്തോഷം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാവില്ല. നമ്മുടെ മാതാപിതാക്കളാണ് എല്ലാം.